എന്തുകൊണ്ടാണ് ഖത്തറിൽ ഹമാസ് ഓഫീസ് പ്രവർത്തിക്കുന്നത്? വളരെ കാലമായി പശ്ചിമേഷ്യയിലും പുറത്തും പല സന്ദർഭങ്ങളിലും മധ്യസ്ഥത വഹിക്കുവാനുള്ള ചുമതല ഏറ്റെടുത്ത് നിർവഹിച്ചിട്ടുള്ള രാജ്യമാണ് ഖത്തർ. ബദ്ധവൈരികളായ അമേരിക്കയും ഇറാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് വളരെ നല്ല ബന്ധം പുലർത്തുന്നു എന്നതാണ് അതിന് ഒരു കാരണം. അതിനാൽ തന്നെ ലോകരാജ്യങ്ങളിലേക്ക് സർവസമ്മത എന്ന ലേബൽ ഖത്തറിനുണ്ട്. നിലവിൽ ഗസയ്ക്കെതിരായ ഇസ്രായേൽ വംശഹത്യ അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച ചർച്ചകളിലും ഖത്തർ തന്നെയായിരുന്നു കേന്ദ്രമായി വർത്തിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ദോഹയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയതോടെ ഇത് അനിശ്ചിതാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഖത്തറിലെ ഹമാസ് നേതാക്കൾക്ക് നേരെയായിരുന്നു ആക്രമണമെന്നാണ് പറയുന്നത്. ഇതോടെ എന്തുകൊണ്ടാണ് ഹമാസ് നേതാക്കൾ ഖത്തറിൽ താമസിക്കുന്നത്, പലസ്തീൻ പ്രസ്ഥാനമായ ഹമാസുമായി ഖത്തറിന്റെ ബന്ധം എന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ സിറിയയിൽ യുദ്ധം ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷം ഖാലിദ് മിഷ് അൽ ഉള്ള ഉൾപ്പെടെയുള്ള നേതാക്കൾ സിറിയ വിടുന്നുണ്ട്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഖത്തറിൽ ഹമാസ് രാഷ്ട്രീയ ഓഫീസ് തുറക്കുന്നത്. അമേരിക്കയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഹമാസ് നേതൃത്വത്തിന് ആതിഥേയത്വം വഹിക്കുവാനുള്ള തീരുമാനം ഉണ്ടായതെന്ന് ഖത്തർ ഉദ്യോഗസ്ഥൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. വാഷിംഗ്ടൺ ഓഫീസ് ഹമാസുമായി പരോക്ഷമായി ആശയവിനിമയ മാർഗങ്ങൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ the Wall Street ജേർണലിന് നൽകിയ അഭിമുഖത്തിൽ യു എസിലെ ഖത്തർ ambassador Sheikh Mishal bin Hamad Al Thani പറയുന്നു. ഖത്തറിൽ ഓഫീസ് തുറക്കുന്നതിന് പിന്നാലെ നിരവധി ഹമാസ് നേതാക്കൾ ഇവിടേക്ക് തങ്ങളുടെ താമസം മാറ്റുന്നു. നേരത്തെ സൂചിപ്പിച്ച ഷെയ്ഖ് മിഷേൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഖത്തറിലേക്ക് താമസം മാറുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ മുൻ തലവനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ജോർദാനിൽ നടന്ന ഇസ്രായേൽ വധശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. മിഷേലിന്റെ പിൻഗാമിയും ഫലസ്തീൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇസ്മായിൽ ഹനിയും രണ്ടായിരത്തി പതിനേഴ് മുതൽ ഖത്തറിലായിരുന്നു താമസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇറാനിയൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ചാണ് ഇസ്രായേൽ ഹനിയെ വധിക്കുന്നത്. ഹമാസ് നേതൃത്വ കൗൺസിലിംഗ് അംഗം ഖലീൽ അൽ ഹയ്യ, മൂസ അബു മറൂഖ് എന്നിവരെയാണ് ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റു നേതാക്കൾ. പശ്ചിമേഷ്യ മേഖലയിലും അന്തർദേശീയമായും ഏറ്റവും പ്രധാനപ്പെട്ട മധ്യസ്ഥരിൽ ഒരാളാണ് ഇപ്പോഴും ഖത്തർ കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഇസ്രായേൽ ഉപരോധിച്ചിരുന്ന ഖസയ്ക്ക് വർഷങ്ങളായി സാമ്പത്തിക സഹായം നൽകിയിരുന്ന രാജ്യം കൂടിയാണ് ഖത്തർ. ഈ രണ്ട് ഘടകങ്ങളുടെയും ഫലമാണ് ഹമാസിന് ഒരു രാഷ്ട്രീയ അടിത്തറ നൽകാൻ ഖത്തർ തയ്യാറാകുന്നത്. നിലവിൽ ഇസ്രായേൽ ഖസ വെടിനിർത്തൽ ചർച്ചകളുടെ കേന്ദ്രം കൂടിയാണ് ഹമാസിന്റെ ഓഫീസ്. ചുരുക്കത്തിൽ ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തുന്നതിന് വേണ്ടിയാണ് മധ്യസ്ഥ രാജ്യമായ ഖത്തറിൽ ഹമാസിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ലോകമെമ്പാടുമുള്ള രാഷ്ട്രീയ ഗ്രൂപ്പുകൾ ഒരു മധ്യസ്ഥനും സുരക്ഷിതമായ അടിത്തറയുമായി ഖത്തറിനെ അംഗീകരിക്കുന്നുണ്ട്. അറബ് വസന്തത്തിന് ശേഷം നിരവധി അറബ് രാഷ്ട്രീയ നേതാക്കൾ ഖത്തറിലേക്ക് താമസം മാറിയിട്ടുണ്ട്. ഹമാസിന് മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്ന് മുതൽ താലിബാന്റെ രാഷ്ട്രീയകാര്യ ഓഫീസും ഇവിടെ വർത്തിക്കുന്നുണ്ട്. സമാധാന ചർച്ചയ്ക്ക് വേദിയൊരുക്കുന്നതിനായി യു എസിന്റെ അഭ്യർത്ഥന പ്രകാരം തന്നെയാണ് താലിബാന് രാഷ്ട്രീയ കാര്യാലയവും തുറക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ വാഷിംഗ്ടണിന്റെ ഏറ്റവും വലിയ സൈനിക താവളമായ അൽ ഉദൈദ് വ്യോമതാവളത്തിന്റെ രൂപത്തിൽ യു എസിനും ഖത്തർ ആതിഥേയത്വം അരുളുന്നുണ്ട്.